ഞാൻ എന്നെ സ്നേഹിക്കുന്നവർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ഇടുന്നത്. എന്നെ ഒരു ദുബായ് പോലീസും അറസ്റ്റ് ചെയ്തിട്ടുമില്ല, ഞാൻ ഹോസ്പിറ്റലിലും അല്ല. കുറെ വിവാദങ്ങൾ നടക്കുന്നുണ്ടല്ലോ, നമ്മുടെ ചിതൽ വ്ലോഗും അതുപോലെ ഏതാ ചോക്ക് ടോക്സും പിന്നെ ആരാണ് മോനു സത്യനും, ഇവരാണ് മൂന്ന് പ്രധാനപ്പെട്ട ആൾക്കാർ. ബാക്കി കുറെ ഇങ്ങനെ നട്ടാ കുറയ്ക്കാത്ത കുറെ കുരുക്കാത്ത കുറെ എണ്ണം ഇറങ്ങിയിട്ടുണ്ട് എനിക്ക് വേണ്ടിയിട്ട് എതിരെ വീഡിയോ ഇടാൻ. അവരുടെ പേര് പോലും പറയാനുള്ള, ഞാൻ പറയാനുള്ള യോഗ്യത അവർക്കില്ല, അതുകൊണ്ട് ഞാൻ പറയണില്ല. അപ്പം ഇവരൊക്കെ ഈ ഇവരുടെയൊക്കെ വീടിന്റെ ഫ്രണ്ടിൽ എഴുതി വെക്കണം, രേണു സുധി ഈ വീടിന്റെ ഐശ്വര്യം. കാരണം എന്നെ വെച്ചിട്ട് നെഗറ്റീവ് പറഞ്ഞു പറഞ്ഞ് കുറേ കാശുണ്ടാക്കുന്നുണ്ടല്ലോ. ഏഹ് നാണമുണ്ടോ നട്ടാ കുരയ്ക്കാത്ത ഈ കുരുക്കാത്ത ഈ കള്ളത്തരം പറയാൻ? ഏഹ് എന്നെ ഒരു ദുബായ് പോലീസും അറസ്റ്റ് ചെയ്തിട്ടില്ല, ഞാൻ ഒരു ഹോസ്പിറ്റലും അല്ല, ഞാനൊരു ആർട്ടിസ്റ്റാണ്. ഞാൻ ഇവിടെ വന്ന പാപ്പിലോൺ എന്ന് പറയുന്ന ഫാമിലി ബാർ റെസ്റ്റോറന്റിന്റെ പ്രൊമോഷന് വേണ്ടിയിട്ടാണ്. മനസ്സിലായി? ഞാനൊരു സെലിബ്രേറ്റ് ചെയ്യാനാണ് അവരെന്നെ വിളിച്ചത്. അപ്പോൾ അതിവിടെ ഫാമിലി ആയിട്ട് വന്ന് ഫുഡ് കഴിക്കാനും അതുപോലെ ഡ്രിങ്ക്സ് കഴിക്കാൻ കഴിക്കേണ്ടവര് കഴിച്ചാൽ മതി, ഇല്ലാത്തവര് കഴിക്കണ്ടെന്നേ. പിന്നെ ഞാൻ അഭിനയിച്ചത് പരുമല ചെരുവിലെ എന്ന് പറയുന്ന പാട്ട് അഭിനയിച്ചത് അത് ഇവരുടെ പ്രൊമോഷനായിരുന്നു. അത് കള്ള് കുടിക്കുന്നതായിട്ട് നമ്മൾ അഭിനയിക്കണം, അഭിനയിക്കേണ്ട സ്ഥലത്ത് നമ്മൾ അഭിനയിച്ചല്ലേ പറ്റുന്ന. ഞാനൊരു ആർട്ടിസ്റ്റാണ്, ഞാൻ ഇതിന് മുന്നേ അഭിനയിച്ചിട്ടുണ്ടല്ലോ, അപ്പൊ അതുപോലെ അഭിനയിച്ചതാണ്. അതിന് ഞാൻ കള്ളു കുടിച്ച് വെളിവില്ലാതെ വഴി കിടന്ന് ദുബായ് പോലീസിനെ അറസ്റ്റ് ചെയ്ത് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആക്കി ഒരു ഫോട്ടോയും കൂടെ, അത് കണ്ടിട്ടാണ് എനിക്കിത് പ്രതികരിക്കാൻ തോന്നുന്നത്. ഒരു ഫോട്ടോയും കൂടെ ഇഞ്ചക്ഷൻ എടുത്ത് ഇങ്ങനെ ഞാൻ കിടക്കുന്നത്. നിങ്ങൾക്കൊന്നും ഞാൻ എനിക്ക് ഇതിൽ കൂടുതൽ എന്നാ പറയാ, നാണമുണ്ടോ നിങ്ങൾക്ക്? നാണം കെട്ടവന്മാരെ, ഇങ്ങനെ ഞാൻ പറയുന്നുള്ളൂ. ഇനി ഇതെടുത്തിട്ട് അലക്കിയാലും കുഴപ്പമില്ല, എനിക്ക് എന്റെ മറുപടി എന്നെ സ്നേഹിക്കുന്നവർക്ക് വേണ്ടി ഞാൻ പറയണമെന്നുള്ളത് ഉത്തരവാദിത്തമാണ്. അതുകൊണ്ട് ഞാൻ പറഞ്ഞു, എന്നെ ആരും അറസ്റ്റ് ചെയ്തിട്ടില്ല, ഞാൻ ഇവിടെ തന്നെ ഉണ്ട്, സാൻ മറീനോ ഹോട്ടൽ പാപ്പിലോണിലുണ്ട്. പതിനൊന്നാം തീയതി ഉച്ച കഴിഞ്ഞ് വൈകിട്ട് ഞാൻ നാട്ടിലോട്ട് പോ ഇന്ത്യയിലോട്ട് പോകത്തുള്ളൂ. അപ്പം എന്നെ എല്ലാം സപ്പോർട്ട് ചെയ്യുന്നവർക്ക് ഒരുപാട് thanks, ഒരുപാട് നന്ദി. Thank you so much.
സത്യത്തിൽ എപ്പം വിചാരിക്കും ആരെയും കുറിച്ചിട്ടൊരു റിയാക്ഷൻ വീഡിയോ ഒന്നും ചെയ്യണ്ട. പക്ഷേങ്കിൽ ഇവരെയൊക്കെ ഈ ഒരു വളിച്ച വർത്താനം കേൾക്കുമ്പോണ്ടല്ലോ ഒന്ന് പറയണമെന്ന് തോന്നും. ഇപ്പോൾ ഇവൾ പറയുന്നട്ടാ ആർട്ടിസ്റ്റ്, ഇവൾ ആർട്ടിസ്റ്റാന്ന് തോന്നും. എവിടുത്തെ ആർട്ടിസ്റ്റാണ്? ഇതിനിടെ ഒരു അഭിമുഖത്തിൽ ഇവൾ പറഞ്ഞതെന്ന് വെച്ചാൽ ഞാൻ ഏവിയേഷൻ കോഴ്സ് പഠിച്ചിന്, മറ്റേ എന്താ പറയുക നേഴ്സിൻ്റെ കോഴ്സ് പഠിച്ചെന്നല്ല പറഞ്ഞത്. ഇനി ഇവളെപ്പാന്ന് ഈ ആർട്ടിസ്റ്റായിന്? ഇവൾ ആർട്ടിസ്റ്റായിന് ഇപ്പം എന്താ പറയുക, ഇവളെ സുധി മരിച്ചതിന് ശേഷമാണ് ഇങ്ങനെ കണ്ട ആൽബത്തിലൊക്കെ അഭിനയിക്കാൻ പോയിട്ട് ഇവളായതാണ് ആർട്ടിസ്റ്റ്. മറ്റേ ഇതിന് മുന്നേത്തെ ഇൻ്റർവ്യൂവിൽ ഇവൾ പറഞ്ഞ രണ്ട് കോഴ്സാണ് ഞാനിപ്പോൾ പറഞ്ഞത്. എന്നിട്ടിപ്പോൾ ഇവൾ പറയുന്നില്ല, ഇവളെ പറ്റിയിട്ട് ആരോ പറഞ്ഞതിന് പോലും ദുബായ് പോലീസ് ഇവളെ അറസ്റ്റ് ചെയ്തു, അങ്ങനെ ഇത് അങ്ങനെ ആൾക്കാർ പലതും പറയും. അപ്പോൾ ഇവൾ വിളിക്കുന്ന ഓരോ വർത്താനം കേൾക്കുന്നില്ലേ, റിയാക്ഷൻ വീഡിയോ. ഇതിനെല്ലാം പറയാൻ പറ്റിയ ഒരു പഴഞ്ചൊല്ലുണ്ട്, എന്നാ അല്പന് വലിപ്പം കിട്ടിയ അർദ്ധരാത്രി കൊട പിടിക്കും. അതേപോലെ ഇപ്പം ഇവൾക്ക് കുറച്ച് ഒരു ഇത് കിട്ടിയതാണ്. അപ്പോൾ ഇവൾക്ക് എന്താ ചെയ്യണ്ടേ? നട്ടപ്പാതിരാക്ക് വരെ ഇവൾ കൊട പിടിച്ച് നടക്കുകയാണ്. അങ്ങനത്തെ കളിയായത് ജന്തു.